പ്രിയപ്പെട്ടവരെ, ഇന്ന് കാലത്ത് IGBT മഞ്ചേരിയിൽ ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ചെറുപ്പക്കാരും പ്രായമുള്ളവരെല്ലാം കേരളത്തിൻ്റെ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള ആളുകളാണിത്. ഇവർ ആദ്യമായിട്ടാണ് പല ആളുകളും നേരിട്ട് കാണുന്നത്. സത്യം പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. എന്നാൽ ഈ മഴയൊന്നും ഇവർക്ക് പ്രശ്നമല്ല. ഇവർ കാലത്ത് 6 മണിക്ക് മഞ്ചേരി IGBTയിലെത്തിക്കണം. എന്നിട്ട് ഇവരെല്ലാവരും കൂടെ പോവുകയാണ്. എങ്ങോട്ടെന്നല്ലേ? ഈ തൊപ്പിക്കാരൻ പറഞ്ഞുതരും എങ്ങോട്ടാണ് പോണതെന്ന്. നിങ്ങൾ കൂടെ ഉണ്ടാവണം.
Fit pro fitness Manjeri വർഷങ്ങളായിട്ട് Trucking അതുപോലെ തന്നെ ബൈക്ക് റൈഡ് എല്ലാം സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ വർഷം പന്തല്ലൂർ മല കയറാനാണ് പോകുന്നത്. സാധാരണ ലേഡീസ് ഓൺലി പോകാറുണ്ട്. നമുക്ക് 2 ഫിറ്റ്നസ് സെൻ്റർ ഉണ്ട്, അതുപോലെ ജെൻസ് ഓൺലി പോകാറുണ്ട്. ഇപ്പോൾ 2 ഫിറ്റ്നസ് സെൻ്റർ കൂടിയിട്ടാണ് ഈ ഒരു Trucking ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഏകദേശം 100ഓളം പേരുണ്ട്. മഴയത്താണ്, എന്നിരുന്നാലും ആളുകൾ ആക്റ്റീവാണെന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലരും ചുരുങ്ങി ജീവിക്കുകയാണ്. അങ്ങനെയല്ല ഈ കാലഘട്ടത്തിൽ ജീവിക്കേണ്ടത്, ഇറങ്ങി ജീവിക്കുക, അപ്പോൾ ഉണർന്നോളും.
Fit pro മഞ്ചേരിൻ്റെ നേതൃത്വത്തിൽ മലീക്ക് പന്തലൂർ മലൻ്റെ മുകളിൽ നമ്മൾ Trucking.
അപ്പോളേ ഈ ചങ്ങായി ഷൂ ഒക്കെ ഇട്ടി എല്ലാവരും ഷൂ ഒക്കെ ഇട്ടുകളും ഇങ്ങോട്ട് തുടങ്ങുകയാണ്. ഇനി ഇഞ്ചണ്ട് കയറിയിട്ട് ഈ മല നിങ്ങളോട് പറയാം, ഈ മല കീഴടക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവരെല്ലാവരും പോണത്. എന്നാലേ ഇത് ഡോക്ടറാണ്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള ആളുകളുണ്ട്, വ്യത്യസ്തപ്പെട്ട ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, വ്യത്യസ്തപ്പെട്ട ജാതി, മതം, രാഷ്ട്രീയം, മതം ഇല്ലാത്തവർ എല്ലാവരും കൂടിയും കൂടിയിട്ട് ഈ ഒരു പോക്കുണ്ടല്ലോ ജീവിതത്തിൽ. ഇങ്ങനത്തൊക്കെ പോക്ക് പോകണമെങ്കിൽ ഈ തൊപ്പിക്കാരൻ്റെ കൂടെ വരണം, എന്നാലേ നമുക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
എവിടെ വീട്?
നെല്ലിക്കുത്ത്.
നെല്ലിക്കുത്ത്. എന്താ പേര്? മെല്ലെ മെല്ലോ. എന്താ പേര്?
ഹയാന്.
ഹയ്യാന. എത്രയിലാണ് പഠിക്കണേ?
ഫോർത്ത്.
ആ, ഇനി വലുതാവുമ്പോ ഫിറ്റ്നസ് സെന്ററിലൊക്കെ പോവോ? അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? ഓക്കെ.
കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്കക്കാറുമ്പി. കൂടം കമിഴ്ത്തി ഞാൻ ഇളം കല്ല് തുടിക്കും കടങ്കാത
പുള്ളിക്കുയിലേ.
കണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞടുത്ത് വന്നപ്പോ ചെറുവടി പോലെ ഉറുവടി കൊണ്ട് എന്റെ അമ്മോസം വന്നേ. ഓരിത്തിത്താറാരിത്തിത്തേ
ഇതാണ്.
കനീത്തേ നാനേ.
അങ്ങനെ ഇവർ പാട്ടൊക്കെ പാടി. ഇതിനും മേലെ ചാടിക്കിടന്നവനാണ് KK Joseph എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരൊക്കെ ചാടുന്ന ചാട്ടം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, ഈ കോരിച്ചൊരിന മയത്ത് സുഖമായിട്ട് കടന്നുറങ്ങിയാൽ പോരേ എന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും. എന്നാൽ അങ്ങനല്ല, ജീവിതത്തിൽ ഇങ്ങനെ കാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു രസം കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ പോരണം.
ഇത് Fit pro എന്ന് പറയുന്ന മഞ്ചേരിയിലെ ഒരു Gym ഉണ്ട്. അത് ലേഡീസ് ഓൺലി ഉണ്ട്, മിക്സഡായിട്ട് ഒന്നുണ്ട്. രാവിലെ 5:30 മണിക്ക് തുടങ്ങും, എന്നിട്ട് രാത്രി 11:30 മണി. അതിൽ പോന്നിട്ടുള്ള ആളുകളാണ് ഇവരൊക്കെ. ഇവർ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് ഞാനെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കാടും മുള്ളൊക്കെ ചാടിക്കയറി പോകണമെങ്കിൽ ഈ ഫിറ്റ്നസ് സെൻറ്ററിൽ വരണം. ഈ ഫിറ്റ്നസ് സെൻറ്റർ വേറെ പ്രത്യേകത ഉണ്ട് കേട്ടോ.
അതിൽ എഫക്ട് കേട്ടേണ്ടി വരും.
ഓക്കെ, ആ എന്തുവാണ്?
സൗണ്ട് ക്യാപ്കാട്ടിലുണ്ടാവും.
എടുക്കണ്ട എടുക്കണ്ട, ക്ഷീണിച്ചോ?
ക്ഷീണിച്ചു ചെറുതായിട്ട്.
അതാണ്. ആ, ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്.
ആയിരിക്കണോടെ എടുത്തോ.
ആ, എങ്ങനെയുണ്ടായിരുന്നു അനുഭവം പറയൂ?
അനുഭവം പറയാനൊന്നുമില്ല.
ഇല്ല, ക്ഷീണിച്ചിരിക്കുകയാണ്. എത്ര വർഷമായി ജിമ്മിൽ വന്നിട്ട്?
ഞാൻ 2.5 മാസം.
പക്ഷെ ഇങ്ങനെ കതച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് കിതക്കുന്നത്. അതാണ്. ഓക്കെ,
എനിക്ക് ബാക്കിലുണ്ട്.
നിസ്സാരം അല്ലേ?
പകുതി ആയതേ ഉള്ളൂ.
ഇവിടെ ഒരാൾ വന്നിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് മൊബൈലിൽ കളിക്കുക. അയ്യയ്യയ്യയ്യയ്യേ, എന്താ പറയും? എങ്ങനെയുണ്ട്? ഉയർത്താ, അടിപൊളിയല്ലേ? ആ, ഇത് നമ്മളെ ആളാട്ടാ, മൊബൈൽമ കളിക്കാണ്.
ഇവിടെ ഒന്ന് എടുത്താ.
ആ, ഇപ്പൊ സമയം എത്ര ആയിട്ടുള്ളൂ? കാലത്ത് 8:05.
8:05.
8:05-നാണ് ഇവരിവിടെ എത്തിയിട്ടുള്ള പന്തല്ലൂർ മല. ഇതാ വടിയും ഒക്കെ എടുത്തിട്ടാണ് വരുന്നത്. ഏ എന്താണ് ആരൊന്നും സംസാരിക്കുന്നില്ലല്ലോ?
ഹായ്.
ശ്വാസം വിടാൻ പറ്റുന്നില്ല, ആസ്വദിക്കാണ്.
ഇതിനുള്ള കഴിവുള്ളൂ.
ആ, എക്സ് മിലിറ്ററിക്കാരൻ ബാബേട്ടൻ. ബാബേട്ടാ.
പ്രോന്റെ കീഴിലാണ് ഇപ്പോൾ 10-70 പേര് പന്തലൂർ മലയിലേക്കുള്ള Trucking.
ആ ആ
ഇവർ ഒരുപാട് പരിപാടികൾ ചെയ്യാറുണ്ട്.
ആ ആ
ആദ്യമായിട്ടാണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കണത്. തുടങ്ങിയിട്ടുള്ളൂ, മലേൻ്റെ പകുതി ആയിട്ടുള്ളൂ.
ആ ആ
ഇനിയും കുറച്ചും കൂടി ദൂരമുണ്ടെന്നാണ് നമ്മൾ റിയാസ് ബാബും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പറയുന്നത്.
അപ്പോൾ എന്തായാലും നല്ല ഉഷാറാണ്, എല്ലാവരും നല്ല എനർജറ്റിക് ആയിട്ടാണ് നടക്കുന്നത്.
ആ, ഇദ്ദേഹം വടിയൊക്കെ പിടിച്ച് പോകുന്നുണ്ട്.
ഇത് ഒരു വൈബാ, ട്രക്കിങ്ങിന് വടി വേണം.
വൈബാണ്. ഓക്കെ, അല്ല അതാണ്, അല്ല പിന്നെ ആ അതാണ്, അല്ലാതെ നമുക്ക് പ്രശ്നമായിരുന്നല്ല.
അല്ല അതല്ല എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നല്ല, ട്രക്കിങ്ങിന് ഒരു വടി വേണം. പറയുമ്പോൾ ഒരു
അതാണ്, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. നമ്മളെ കോർഡിനേറ്ററാണിത്.
പ്രായം തളർത്താത്ത ആളാണ് മൂപ്പര്.
ആ, ക്യാപ്റ്റനാണ്, ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ ക്ഷീണിച്ചോ? അല്ലല്ലോ, എന്ത് ക്ഷീണിക്കുന്നു?
ഇല്ല, ഞാൻ എല്ലാരും
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ജിമ്മിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. ഇവർ പെരുന്നാൾക്കും ഓണത്തിനും വിഷുവിനും ക്രിസ്മസിനും അതുപോലെ തന്നെ ക്രിക്കറ്റ്, ഫുട്ബോള്, ഗാനസദ്യ, ഇങ്ങനെ എല്ലാ കൂടിയും കൂടിയിട്ട് ഒരു എൻജോയ്മെൻറ്റ് ചെയ്യുന്നത്. നമ്മളെല്ലാം പലപ്പോഴും നമ്മളൊക്കെ വിചാരിക്കും ജിമ്മിനൊക്കെ പോകണം മസിലുണ്ടാവാനാ. അല്ല, നമുക്ക് മാനസിക ഉല്ലാസം.
അതുപോലെ തന്നെ ആരോഗ്യം എല്ലാം കൂടി തരുന്ന ഒരേ ഒരു ജിമ്മുള്ളൂ മഞ്ചേരിയിൽ, അതാണ് Fit pro. മാത്രമല്ല ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന, ഒരുപാട് ആളുകൾക്ക് ഉപകാരമുള്ള ഒരു ഫിറ്റ്നസ് സെൻ്ററാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു യാത്ര. ഇങ്ങനെ ഇവിടെ മാത്രമല്ല കേട്ടോ, ഒരുപാട് സ്ഥലങ്ങളിലേക്ക് എല്ലാ വർഷവും വ്യത്യസ്തപ്പെട്ട പ്രോഗ്രാമും കൂടി വരികയാണ്. അങ്ങനെ നമ്മുടെ പന്തല്ലൂർ മല കീഴടക്കാൻ പോവുകയാണ്. ഇതാ ഒരു പറ്റം ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ സഹിച്ചിട്ടാണ് അത് ഫിറ്റ്നസ് സെൻ്ററിൽ നിന്നിട്ടുള്ള ആ ഒരു ധൈര്യം കൊണ്ട് മാത്രമാണ് ഇവരൊക്കെ ഇവിടെ കയറിയിട്ടുള്ളത്. നിങ്ങൾക്കും ആവാം ഇവരെ പോലെ. നിങ്ങൾ വരണം, ഇവരെ കൂടെ നിങ്ങളുടെ മാനസിക ഉല്ലാസം ഇതാ നിങ്ങൾക്ക് നേരിട്ട് കാണുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പന്തല്ലൂർ മലയ്ക്ക് നമ്മുടെ ഫിറ്റ്നസ് സെൻറ്ററിൻ്റെ എല്ലാ ടീമിൻ്റെയും ആശംസകൾ നേരുകയാണ്. ഒരുപാട് ആരോഗ്യമുള്ള ആളുകളായി നമ്മൾക്കെല്ലാവരും വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
ഇതാണ് അടിപൊളി വ്യൂ കേട്ടോ, സൂപ്പർ. ആ ഒരിക്കൽ കയറാത്ത ആളുകൾക്ക് നഷ്ടമാണ് കേട്ടോ, അല്ലേ? എന്ത് പറയുന്നേ? പറയ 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 പറയ, എന്താണ് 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 പറയ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയല്ലേ?
പിന്നെന്താ, മഴ തുടങ്ങിയിട്ടുണ്ട്.
ഓ മഴ പെയ്തു. ആ ഏകദേശം 2 മണിക്കൂറോളം ഞങ്ങൾ കയറി അല്ലേ? 2 മണിക്കൂറല്ലേ? ഈ 2 മണിക്കൂർ കയറി ഇവിടെ എത്തിയതിനെ മുതലാവും.
2 മണിക്കൂർ
വിത്തൗട്ട്, അതെ വിത്തൗട്ട് ഫുഡ്.
ഫുഡ്.
രാവിലെ ഒരു വെള്ളം കുടിച്ച് കയറിയതാട്ടോ. ഓ ഹോ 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 ഹോ, സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി. ഓ എന്താണ് കോട. ഇല്ല ഇല്ല ഇല്ല, ഒന്ന് കാണത്രയും ആ ഈ ഒരു വൈബ് നോക്കിയേ. ആ സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഞങ്ങൾ കയറിയപ്പോൾ നല്ല മഴ. അപ്പോൾ ഇറങ്ങി രാവിലെ ദാ ഒരു മുട്ടയും ബ്രെഡൊക്കെ കഴിച്ച് ഞങ്ങൾ കയറിയിട്ടുള്ള എനർജി ഇതാ താഴോട്ടിറങ്ങാനുള്ള പരിപാടിയാണ്. ഇനി ഇറങ്ങുമ്പോൾ എല്ലാവരുടെ സ്ഥിതി ഇതാണ്, ഒരു പരുവത്തിലായിരിക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലതായിട്ട് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.